ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ എന്നത്തെയും പോലെ നല്ല കിടിലൻ കളക്ഷൻസ് തന്നെയാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഒട്ടും നിങ്ങൾക്ക് ബോറടിക്കാത്തൊരു വീഡിയോ ആയിരിക്കും. കാരണം കുറേ കുറച്ചധികം കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഫോർ എക്സൽ സൈസ് വരെയുള്ള കളക്ഷൻസ്, അതുപോലെ തന്നെ എക്സൽ, ഡബിൾ എക്സൽ ആ ഒരു ലെവലിലുള്ള കളക്ഷൻസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അഫോർഡബിൾ റേഞ്ചിലുള്ള കളക്ഷൻസ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ കാണുന്ന ഗൗണൊക്കെ ഉണ്ടല്ലോ, ഇതിലും വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പ് മാത്രമാണ് റേറ്റ് വരുന്നത്. ഔട്ട് ഓഫ് കേരളയാണെങ്കിൽ മാത്രമാണ് എക്സ്ട്രാ ഷിപ്പ് വരുന്നത് കേട്ടോ. ഇതിന്റെയൊക്കെ ഒരു ഭംഗി നോക്കി, അത്യാവശ്യം നല്ല ലെങ്ത്തും ഫുൾ സ്ലീവും. നിങ്ങൾക്ക് അബായൊക്കെ ഇടുന്നവർക്ക് ഇത്രയും പ്രൈസ് റേഞ്ചിൽ കുറഞ്ഞ റേഞ്ചിലൊക്കെ കിട്ടുക എന്ന് പറയുമ്പോൾ അല്ലേ ഭയങ്കര ഒരു സന്തോഷം ഉണ്ടാവില്ലേ? അപ്പോൾ നിങ്ങൾ ഒട്ടും താമസിക്കേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ what സ്ക്രീനിൽ കാണുന്ന നമ്പറാണ് seven zero one two zero five eight three one two എന്ന നമ്പറിലേക്കാണ് കേട്ടോ നിങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് മെസ്സേജ് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ വാട്സപ്പിൽ ചോദിച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് കോൾ ചെയ്യണമെന്ന് നിർബന്ധം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു നമ്പറിൽ തന്നെ കോൾ ചെയ്യും ചെയ്തിട്ട് നിങ്ങൾക്ക് ഡൗട്ടുകൾ ക്ലിയർ ആക്കാം കേട്ടോ. പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അതിൽ ജോയിൻ ആവും കൂടെ ചെയ്യാം. പിന്നെ എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ എല്ലാ വീഡിയോസിലും തുടരെ തുടരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ദയവ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ മാക്സിമം, ഞാൻ കുഞ്ഞു വീഡിയോസായിട്ടാണ് ചെയ്യുന്നത്, അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കാം. കാരണം നിങ്ങൾ വീഡിയോസ് ഫുള്ളായിട്ട് കണ്ടാലുള്ളൂ നമ്മുടെ വീഡിയോസൊക്കെ, നിങ്ങൾ വീഡിയോസ് ഫുള്ളായിട്ട് കാണുകയും വേണം. അതോടൊപ്പം തന്നെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുമ്പോഴുള്ളൂ നമ്മുടെ വീഡിയോസൊക്കെ മറ്റുള്ളവരിലേക്ക് റെക്കമെൻഡേഷൻ പോകുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ പറയുന്നത്, ഇങ്ങനെ ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ നിങ്ങൾ നിങ്ങളെ ബോറടിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത്. എന്നാലും വേണ്ടില്ല, ബോറടിച്ചാലും വേണ്ടില്ല, ഞാൻ പറയാനുള്ളത് ഞാൻ തന്നെ പറയണ്ടേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്കും കമൻസും ഒക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തവർ പിന്നെ എന്താ അവരോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവരോടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാം. കാരണം നമ്മൾ തുടക്കക്കാരാ തുടക്കക്കാരൻ ആണ്. അപ്പോൾ തുടക്കക്കാർ മീൻസ് ഞാൻ കുറച്ചായി യൂട്യൂബും ഒക്കെ തുടങ്ങിയിട്ട്, പക്ഷെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ തുടങ്ങിയിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. അവിടുന്ന് അങ്ങോട്ട് എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് തരുന്നുണ്ട്. ഓരോ അച്ചീവ്മെൻറ്റുകൾ നേടുമ്പോഴും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നിങ്ങളുടെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടല്ലേ നമുക്ക് ഓരോ ലെവലിൽ എത്താൻ കഴിയുന്നത്. അപ്പോൾ എല്ലാവരും ഇനിയും നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കാം.
പിന്നെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിൽ ചോദിച്ചാൽ മതി കേട്ടോ. അതോടൊപ്പം തന്നെ ഓർഡർ ചെയ്യേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാട്സപ്പ് വഴിയാണ്. ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ചില കസ്റ്റമേഴ്സൊക്കെ കോൾ ചെയ്ത് ചോദിക്കാറുണ്ട്, നിങ്ങളുടെ ഷോപ്പ് എവിടെയാണ്, നമുക്കവിടെ ഡയറക്റ്റ് വന്നിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ. പക്ഷേ നമ്മൾ ഷോപ്പല്ല കേട്ടോ, നമ്മൾ ഓൺലൈനായിട്ട് മാത്രം ചെയ്യുന്നതാണ്, ഷോപ്പായിട്ടല്ല ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. നിങ്ങളുടെ വീട്ടിലേക്ക് നമ്മൾ സാധനം എത്തിച്ചു തരും. ഇനി കൊറിയർ സർവീസ് വഴി അയക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അയച്ചു തരും കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നമ്മൾ ഏത് രീതിയിലാണ് അയച്ചു തരേണ്ടതെന്നുള്ളത്. പിന്നെ പിന്നെ ഇപ്പം എന്താ, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മളോട് ചോദിക്കാനുണ്ടെങ്കിലും നമ്മളോട് എന്തെങ്കിലും സജഷൻസ് തരാനുണ്ടെങ്കിലൊക്കെ നിങ്ങൾ താഴെ കമൻസ് ആയിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. കാരണം നിങ്ങൾ നമുക്ക് തരുന്ന സജഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് ചെയ്യാമല്ലോ. പിന്നെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു റേറ്റ് ഒന്ന് മെൻഷൻ ചെയ്തുകൂടെ എന്നൊക്കെ. അപ്പോൾ ഞാൻ റേറ്റ് മെൻഷൻ ചെയ്യാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ഹൗസ് വൈഫാണ്. അപ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങളുണ്ടാവും, അറിയുന്നവരല്ലേ. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളും കാര്യ മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഈ വീഡിയോസും കാര്യങ്ങളും എഡിറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതിന് തന്നെ അത്യാവശ്യം ടൈം പോകുന്നുണ്ട്. അപ്പോൾ ഇനി സെപ്പറേറ്റ് ഓരോ ഡ്രസ്സിൻ്റെ റേറ്റ് ഇങ്ങനെ എടുത്തിട്ട് അതിൽ മെൻഷൻ ചെയ്യുമ്പോൾ ഇപ്പോൾ കുറച്ച് അധികം ടൈം എടുക്കുന്നുണ്ട് എനിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ റേറ്റ് മെൻഷൻ ചെയ്യാത്തത്. പിന്നെ ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പിൽ നമ്മളെല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നുണ്ടല്ലോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ഇനിയിപ്പോൾ നിങ്ങൾക്ക് റേറ്റ് അറിയണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ റേറ്റ് മെൻഷൻ ചെയ്യാത്തത്. അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. പിന്നെ ഇപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനൊന്നുമില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലുള്ളൂ നമുക്ക് എവിടെയെങ്കിലൊക്കെ എത്താൻ പറ്റുള്ളൂ. തുടർന്ന് നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരുന്നതാണ്. ബൈ.